ദന്തചികിത്സാ രംഗത്ത് നീണ്ട പന്ത്രണ്ട് വർഷത്തെ പ്രവർത്തന പരിചയമുള്ള ഡോക്ടർ അർച്ചന ആർ സിയുടെ നേതൃത്വത്തിൽ അത്യാധുനിക സംവിധാനങ്ങളോടുകൂടി ഡോക്ടർ അർച്ചനാസ് ഫാമിലി ഡെൻ്റൽ കെയർ ക്ലിനിക്ക് പാടിയോട്ടുചാലിൽ പ്രവർത്തനം ആരംഭിച്ചു. പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ R Radhamani, Pushpa Mohan, K P Abhishek, Sooraj T K, V Ravi, M S Anoop എന്നിവർ പങ്കെടുത്തു. റൂട്ട് കനാൽ ചികിത്സ, ഡെന്റൽ ഇംപ്ലാന്റുകൾ, മോണരോഗ ചികിത്സ, കുട്ടികളുടെ ദന്തപരിചരണം, ദന്തക്രമീകരണം, സ്മൈൽ ഡിസൈനിങ്, കൃത്രിമമായ പല്ലുകൾ, അൾട്രാസോണിക് ക്ലീനിങ്, ഡിജിറ്റൽ എക്സ്റേ തുടങ്ങിയ സേവനങ്ങൾ ഇവിടെ നിന്നും ലഭിക്കുന്നതാണ്. ദന്തചികിത്സാ രംഗത്തെ നിരവധി ഡോക്ടർമാരുടെ സേവനവും ലഭ്യമാണ്.
നമ്മുടെ പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്തിൽ ജനങ്ങൾക്ക് വേണ്ടി ഒരു സ്ഥാപനം കൂടി ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അർച്ചനാസ് ഫാമിലി ഡെൻ്റൽ കെയർ. ഇവിടെ doctor Archana R C B D S, chief dental surgeon, doctor Sujesh Viswanathan, doctor Vijayanand, doctor Niranjana Madhusoodanan, doctor Athira Rajeevan, doctor Veena Vijayan. അപ്പോൾ ഒരുപാട് ഡോക്ടേഴ്സിൻ്റെ സേവനം ഇവിടെ ലഭ്യമാകും. നമുക്കറിയാം, പിന്നെ ഒരു ഒരു സ്ഥാപനം ആരംഭിക്കുക എന്ന് പറയുന്നത് അതൊരു വ്യക്തിയാവട്ടെ, ഒരു സംഘടനയാവട്ടെ, അല്ലെങ്കിൽ ട്രസ്റ്റാവട്ടെ, ഒരു ഒരു വലിയ ആഗ്രഹമാണ്. ആ ആഗ്രഹത്തിൻ്റെ, ആ ഫാമിലിയുടെ, ആ ഡോക്ടേഴ്സിൻ്റെ, ഈ ടീമിൻ്റെ ഒരാഗ്രഹ സഫലീകരണമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. അപ്പോൾ നമുക്ക് ഏതായാലും ഈ രോഗത്തിന് വലിയ കുഴപ്പമൊന്നുമില്ല അല്ലേ? പല്ലുവേദന, പല്ല് പായസമൊക്കെ വലിയൊരു ബുദ്ധിമുട്ടില്ലാത്ത ഒരു ഒരു കാലഘട്ടമാണിത്. അപ്പോൾ നമ്മൾ മലയാളികളെ സംബന്ധിച്ച് ചികിത്സ തേടുക എന്നുള്ളതും വളരെ പെട്ടെന്ന് തന്നെ ചികിത്സ തേടുക എന്നുള്ളത് ഒരു ശീലമാണ്. അപ്പോൾ ആ നിലയ്ക്ക് ഈ നമ്മുടെ മലയോര മേഖലയിലെ പെരിങ്ങോം വയക്കര പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട ടൗണായ പാടിയോട്ടിയാലിൽ അതിൽ ഏറ്റവും സൗകര്യം എന്ന് ഇപ്പോൾ ഇത് ഞാൻ കണ്ടത്, ഇന്നിപ്പോൾ ഏതൊരു സംരംഭം ചെറിയൊരു കച്ചവടമാവട്ടെ അത് വിജയിക്കണമെങ്കിൽ പാർക്കിങ് വളരെ പ്രധാനമാണ്. കാരണം ഇന്ന് നമുക്ക് നടന്നു പോയി കാര്യങ്ങൾ നിർവഹിക്കാൻ കാലാവസ്ഥ അനുവദിക്കുന്നില്ല, ഒരു പത്ത് മിനിറ്റ് നടക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അപ്പോൾ ഇന്നൊരു വാഹനമെന്നുള്ളൊരു ആഡംബരമല്ല, ഒരു അത്യാവശ്യം, നമ്മുടെ നിത്യജീവിതത്തിൽ അത്യാവശ്യമായി വന്നിട്ടുണ്ട് വാഹനങ്ങൾ. അപ്പോൾ വാഹനത്തിൽ വന്നു കഴിഞ്ഞാൽ അത് പാർക്ക് ചെയ്യാനുള്ളൊരു സൗകര്യം ഏതൊരു സംരംഭത്തിനും വിജയത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഇന്ന് പാർക്കിംഗ് സൗകര്യമാണ്. അപ്പോൾ നല്ല വിശാലമായ പാർക്കിംഗ് ഏരിയ ഉണ്ട്. ആളുകൾക്ക് വാഹനവുമായി വന്ന് ഇവിടെ വർക്ക് ചെയ്ത് ഡോക്ടറെ കണ്ട് സേവനം ലഭ്യമാക്കി നല്ല നിലയിൽ ഒരു നല്ല അന്തരീക്ഷം എന്ന് പറയുന്ന ടൗണിൻ്റെ മറ്റ് തിക്കും തിരക്കും വാഹനങ്ങളുടെ ഇതൊന്നുമില്ലാതെ തിക്കും തിരക്കുമില്ലാതെ നല്ല സൗഹൃദപരമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെയുള്ളത്. ഇതിനെ നമ്മൾ പിന്നീട് ജനങ്ങളാണ് ഈ ഒരു സംരംഭം ആരംഭിക്കാതെ ജനങ്ങൾക്ക് വേണ്ടിയാണ്. ആ നിലയ്ക്ക് നല്ല സർവീസ്, ഓരോരു സംരംഭത്തിൻ്റെയും വിജയമെന്ന് പറയുന്നത് അവിടുന്ന് ലഭ്യമാകുന്ന സർവീസാണ്. ആ സർവീസ് നന്നായാൽ നമുക്ക് അവർ ആണ് അതിൻ്റെ പബ്ലിസിറ്റി കൊടുക്കുക. ഒരു സ്ഥാപനം അവിടെ ആ പോയിക്കോ, കുഴപ്പമില്ല, നല്ലതാണ്, നല്ല സർവീസാണ്, നല്ല സേവനമാണ്, ജനങ്ങൾ അതിന് പബ്ലിസിറ്റി കൊടുക്കും. അപ്പോൾ അത് ഒന്ന് ഏത് സംരംഭത്തിനും നമ്മൾ മനസ്സിൽ കാണേണ്ടത് ആ ഒരു സർവീസിൻ്റെ മികച്ച സർവീസ് എന്നുള്ളതാണ്. ആ നിലയ്ക്ക് നമുക്ക് സാധ്യമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ അർച്ചന അർച്ചനാസ് ഫാമിലി ഡെൻ്റൽ കെയറിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ച് അറിയിച്ചുകൊണ്ട്, ഏറെ സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം നിർവഹിച്ച് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ.
ഇനി എങ്ങോട്ടെന്നും ഈ മുഖം തന്നെ കാണണമെന്ന് ഉറപ്പാണോ?
ഓഫ് കോഴ്സ്, നൂറ് ശതമാനം. ഉം, എങ്ങനെയുണ്ട്?
എന്താ സംശയം? നൂറിൽ നൂറ്.
നൂറു വർഷം സുമംഗലിയായിരിക്കട്ടെ.
നൂറ് വർഷങ്ങളായ ബന്ധങ്ങൾ, നൂറ് ശതമാനം ഉറപ്പ് ഭീമയുടെ.